വിവാഹം വേണ്ട, ലിവിങ് ടുഗെതർ മതിയെന്നാണോ തീരുമാനം? എന്നാൽ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കൂ, ഇല്ലെങ്കിൽ അഴിയെണ്ണേണ്ടി വരും. utharagand ഇൽ ലിവിങ് ടുഗെതർ ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരും അതിന് പദ്ധതിയിടുന്നവരും ജില്ലാ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ് പുതിയ നിയമം. സംസ്ഥാന നിയമസഭയിൽ അവതരിപ്പിച്ച ഏക Civil Code ഇലാണ് ഇത് സംബന്ധിച്ച നിയമമുള്ളത്. ഇത്തരം ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർ 21 വയസ്സിൽ താഴെയുള്ളവരാണെങ്കിൽ രക്ഷിതാക്കളുടെ സമ്മതവും വേണം. രക്ഷിതാക്കളുടെ അനുമതി സംബന്ധിച്ച രേഖകൾ വ്യാജമായി തയ്യാറാക്കാമെന്ന് കരുതിയാൽ അതും നടക്കില്ല. മാതാപിതാക്കളെയോ മറ്റ് വ്യക്തികളെയോ വിളിച്ചു വരുത്താനും കാര്യങ്ങൾ അന്വേഷിക്കാനും ജില്ലാ രജിസ്ട്രാർക്ക് അനുവാദമുണ്ട്. രക്ഷിതാക്കളുടെ അനുമതി സംബന്ധിച്ച രേഖകൾ വ്യാജമായോ തട്ടിപ്പിലൂടെയോ ആൾമാറാട്ടത്തിലൂടെയോ ഉണ്ടാക്കിയതാണെന്ന് ബോധ്യപ്പെട്ടാൽ ആ ലിവിങ് ടുഗെതർ ബന്ധത്തിന് അനുമതി നിഷേധിക്കുകയും ചെയ്യും. utharagand ഇലെ താമസക്കാർ സംസ്ഥാനത്തിന് പുറത്താണ് ലിവിങ് ടുഗെതർ ബന്ധത്തിൽ ഏർപ്പെടുന്നതെങ്കിലും നിയമം ബാധകമാണ്. രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ടെങ്കിലും ബന്ധങ്ങൾ പൊതുനയങ്ങൾക്കോ ധാർമ്മിക മര്യാദകൾക്കോ നിരക്കുന്നതല്ലെങ്കിൽ ലിവിങ് ടുഗെതർ ബന്ധങ്ങൾക്ക് അനുമതി നിഷേധിക്കും. പങ്കാളികളിൽ ഒരാൾ നേരത്തെ വിവാഹം ചെയ്തതോ അല്ലെങ്കിൽ മറ്റൊരു ബന്ധത്തിലോ ഉള്ള ആളായിരിക്കുക, പങ്കാളികളിൽ ഒരാൾ 21 വയസ്സിൽ താഴെയുള്ള ആളായിരിക്കുക തുടങ്ങിയ സാഹചര്യങ്ങളിലും അനുമതി നിഷേധിക്കും. ലിവിങ് ടുഗെതർ ബന്ധങ്ങൾ സംബന്ധിച്ച അപേക്ഷ സ്വീകരിക്കാൻ ഒരു വെബ്സൈറ്റ് തുടങ്ങി. ഇതിലൂടെ ലഭിക്കുന്ന അപേക്ഷകൾ ജില്ലാ രജിസ്ട്രാർ പരിശോധിക്കുകയും ചെയ്യും. ജില്ലാ രജിസ്ട്രാർ അന്വേഷണം നടത്തിയായിരിക്കും ബന്ധങ്ങൾക്ക് അംഗീകാരം നൽകുക. അന്വേഷണത്തിനായി ഉദ്യോഗസ്ഥന് പങ്കാളികളിൽ ഒരാളെയോ രണ്ടുപേരെയുമോ മാതാപിതാക്കളെയോ മറ്റ് വ്യക്തികളെയോ വിളിച്ചു വരുത്താനും അധികാരമുണ്ടാകും. രജിസ്ട്രേഷൻ നിഷേധിച്ചാൽ അക്കാര്യം ഉദ്യോഗസ്ഥൻ രേഖാമൂലം അറിയിക്കണം, കാരണങ്ങളും വിശദീകരിക്കണം. അതേസമയം ലിവിങ് ടുഗെതർ ബന്ധം അവസാനിപ്പിക്കുകയാണെങ്കിലും രേഖാമൂലം അറിയിക്കണം. ഇതിനുന്നയിക്കുന്ന കാരണങ്ങൾ തെറ്റാണെന്നോ സംശയകരമാണെന്നോ തോന്നുന്ന പക്ഷം രജിസ്ട്രാർക്ക് പോലീസ് അന്വേഷണം ആവശ്യപ്പെടുകയും അതേസമയം ലിവിങ് ടുഗെതർ ബന്ധം അവസാനിപ്പിക്കുകയാണെങ്കിലും രേഖാമൂലം അറിയിക്കണം. ഇതിന് ഉന്നയിക്കുന്ന കാരണങ്ങൾ തെറ്റാണെന്നോ സംശയകരമാണെന്നോ തോന്നുന്ന പക്ഷം രജിസ്ട്രാർക്ക് പോലീസ് അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്യാം. പങ്കാളികളിൽ ഒരാൾ 21 വയസ്സിൽ താഴെയുള്ള ആളാണെങ്കിൽ രക്ഷിതാക്കളെയും അറിയിക്കാം. ലിവിങ് ടുഗെതർ ബന്ധങ്ങൾ രജിസ്റ്റർ ചെയ്യാതിരിക്കുകയോ തെറ്റായ വിവരങ്ങൾ നൽകുകയോ ചെയ്യുന്നത് 3 മാസം തടവോ 25,000 രൂപയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. രജിസ്റ്റർ ചെയ്യാത്തവർക്ക് പരമാവധി 6 മാസം വരെ തടവും 25,000 രൂപ പിഴയും ലഭിക്കാം. ഇനി രജിസ്റ്റർ ചെയ്യാൻ ഒരു മാസം വൈകിയാൽ 3 മാസം തടവോ 10,000 രൂപ പിഴയോ ലഭിക്കാനും സാധ്യതയുണ്ട്. ലിവിങ് ടുഗെതർ ബന്ധത്തിലൂടെ ജനിക്കുന്ന കുട്ടികളെ വിവാഹബന്ധത്തിൽ ജനിക്കുന്ന കുട്ടികളെ പോലെ തന്നെ കണക്കാക്കുമെന്നും അവർക്ക് സ്വത്തവകാശം ഉൾപ്പെടെ എല്ലാ അവകാശങ്ങളും ഉണ്ടാവുമെന്നും നിയമത്തിലുണ്ട്. ഒപ്പം ലിവിങ് ടുഗെതർ പങ്കാളി ഉപേക്ഷിച്ചു പോകുന്ന സ്ത്രീക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെടാനും സാധിക്കും.